മരണത്തെ അതിജീവിക്കുന്ന ഒരു മരുന്നും ഈ ലോകത്തിലെ ഒരു ബുദ്ധിരാക്ഷസന്മാർക്കും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, മരണം എങ്ങനെ മനുഷ്യനിൽ കടന്നു വന്നു? മരണം കടന്നു വരാൻ കാരണം മനുഷ്യന്റെ പാപമാണ്. വേദപുസ്തകം പഠിപ്പിക്കുന്നു, പാപത്തിന്റെ ശമ്പളം മരണമത്രേ. ആ മരണം എങ്ങനെ ഒരു മനുഷ്യനിൽ കടന്നു വന്നു? ഏദൻ തോട്ടത്തിൽ ആദാമിനെയും ഹവ്വയെയും ദൈവം തന്റെ സദൃശത്തിലും സ്വരൂപത്തിലും സൃഷ്ടിച്ച് അവരെ കുടുംബമാക്കി. അവർക്ക് ദൈവം നിയമവ്യവസ്ഥകളെ കൊടുത്തില്ലേ? അവരോട് ദൈവം പറഞ്ഞു, തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം നിങ്ങൾ തിന്നരുത്, തിന്നുന്ന നാളിൽ നിങ്ങൾ മരിക്കുവാനിടയായി തീരും. എന്നാൽ പിശാച് ഇബ്ലീസ് അവരെ കൊണ്ട് പാപം ചെയ്യിപ്പിച്ചു. മരണം അവരിൽ കടന്നു വന്നു. ആ ദൈവത്താൽ കടന്നു വന്ന മരണത്തെ അതിജീവിക്കുവാൻ ഇന്ന് ഒരു ബുദ്ധിരാക്ഷസന്മാർക്കും കഴിഞ്ഞിട്ടില്ല. മനുഷ്യന്റെ ഹൃദയം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ മനുഷ്യൻ കണ്ടുപിടിച്ചു. ചന്ദ്രനിൽ പറന്നുയരുവാൻ മനുഷ്യൻ കണ്ടുപിടിച്ചു. നമുക്കറിയാം, റോബോട്ട് മനുഷ്യനുകളെ മനുഷ്യൻ നിർമ്മിക്കുന്നു. മനുഷ്യന്റെ പോക്കറ്റിൽ കിടക്കുന്ന മൊബൈൽ ഫോൺ കൊണ്ട് ഇന്റർനെറ്റ് യുഗത്തിൽ ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുവാനുള്ള സംവിധാനങ്ങൾ മനുഷ്യൻ കണ്ടുപിടിച്ചു. പല കണ്ടുപിടുത്തങ്ങളും നടത്തിയ മനുഷ്യന് മരണത്തെ അതിജീവിക്കുന്ന ഒരു മരുന്നും കണ്ടുപിടിക്കാൻ ഇന്ന് കഴിഞ്ഞിട്ടില്ല. നമുക്കറിയാം, യുവാക്കളുടെ ഹരമായിരുന്ന മൈക്കിൾ ജാക്സൺ, അദ്ദേഹം ലോകത്തിലുള്ള സകല യുവാക്കന്മാരുടെ ഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച മനുഷ്യനാ. പക്ഷേ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ടായിരുന്നു, ഒരു 150 വയസ്സ് വയസ്സിനെങ്കിലും ഈ ഭൂമിയിൽ ജീവിക്കണം. അദ്ദേഹം ഒരു 14 ഡോക്ടർമാരെ ശമ്പളം കൊടുത്തതിന് ചികിത്സയ്ക്ക് വേണ്ടി നിർത്തി. ഡോക്ടർമാർ പരിശോധിച്ചു കൊടുക്കുന്ന ഭക്ഷണവും അതേ കായിക അഭ്യാസങ്ങളും ഒക്കെ എക്സർസൈസും ഒക്കെ ചെയ്ത് തന്റെ ആരോഗ്യത്തെ സൂക്ഷിച്ചുകൊണ്ട് മൈക്കിൾ ജാക്സൺ മുന്നോട്ട് പോകുകയാണ്. എന്നാൽ തന്റെ 50-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തിൽ നിന്നും മരണം വഴിയായിട്ട് മാറ്റപ്പെട്ടു. 150 വർഷം വരെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ച മൈക്കിൾ ജാക്സൺ മരണത്തെ അതിജീവിക്കുവാൻ 14 ഡോക്ടർമാരെ താൻ ശമ്പളം കൊടുത്ത് നിർത്തിയെങ്കിലും അതിനെ മരണത്തെ അതിജീവിക്കുവാൻ, മരണത്തിൽ നിന്ന് രക്ഷിക്കുവാൻ ഒരു വൈദ്യശാസ്ത്രത്തിനോ ഒരു ഡോക്ടർക്കോ കഴിഞ്ഞില്ല. നമുക്കറിയാം, ലോകത്തെ മുഴുവൻ കിടുകിടാ വിറപ്പിച്ച് കരയായ രാജ്യങ്ങളെ മുഴുവൻ വെട്ടിപ്പിടിക്കാൻ ഓടി നടന്ന അതേ നമ്മുടെ അലക്സാണ്ടർ രാജാവ് താൻ സമുദ്രത്തെ നോക്കി ഇങ്ങനെ വെല്ലുവിളിച്ചു, ഹേ സമുദ്രമേ, നീയും കരയായിരുന്നെങ്കിൽ ഞാൻ നിന്നെയും വെട്ടിപ്പിടിച്ചേനെ. പക്ഷെ അദ്ദേഹത്തിന്റെ 33-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഒരു കുളത്തിൽ കുളിച്ച് രോഗബാധിതനായി. ആ രോഗക്കിടക്കയിൽ അദ്ദേഹം മരണം വഴിയായിട്ട് മാറ്റപ്പെട്ടു. വെട്ടിപ്പിടിച്ചതോ നേടിയെടുത്തതോ തട്ടിയെടുത്തതോ അല്ലെങ്കിൽ തന്റെ അധികാരങ്ങളോ സ്ഥാനമാനങ്ങളോ പണമോ ബാങ്ക് ബാലൻസുകളോ ഇതൊന്നും കൊണ്ടുപോകുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അപ്പൊ ഞാൻ പറഞ്ഞത്, മരണം കടന്നു വന്നത് പാപത്തിന്റെ അനന്തരഫലമായിട്ടാണ്.
അതുകൊണ്ട് ഈ മരണത്തെ അതിജീവിക്കുവാൻ ലോകത്തിലെ ഒരു മനുഷ്യനും കഴിഞ്ഞില്ല. ഉരുക്കുമുഷ്ടി കൊണ്ട് സാമ്രാജ്യങ്ങളെ കെട്ടിപ്പടുക്കുവാൻ, അധികാരബലം കൊണ്ട് ആൾബലം കൊണ്ട് സാമ്രാജ്യങ്ങളെ കെട്ടിപ്പടുക്കുവാൻ വേണ്ടി ബന്ധപ്പെട്ട് ഓടി നടന്ന അനേക മഹാന്മാർ ഈ ലോകത്തിൽ മരണം കൊണ്ട് അവസാനിച്ചു. അവരുടെ എല്ലാം ശവകുടീരങ്ങൾ ഇന്നും നമ്മുടെ നാട്ടുകളിൽ അടഞ്ഞുകിടക്കുന്നു. നമുക്കറിയാം, രാജ്യഘട്ടിൽ ചെന്നാൽ ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധിജിയുടെ ആ കല്ലറയും അടഞ്ഞു കിടക്കുകയാ. നമുക്കറിയാം, അനേക രാജ്യങ്ങളിൽ ലോകം മുഴുവൻ കിടകിടാ വിറപ്പിച്ച അതേ മഹാന്മാരുടെ കല്ലറകൾ അടഞ്ഞു കിടക്കുന്നുണ്ട്. ലെനിന്റെയും ഹിറ്റ്ലറിന്റെയും അലക്സാണ്ടറിന്റെയും ബോണപ്പാർട്ടിന്റെയും അങ്ങനെ തുടങ്ങിയ എല്ലാ മഹാന്മാരുടെയും കല്ലറകൾ ഇന്നും അടഞ്ഞു കിടക്കുമ്പോൾ ഞാൻ പ്രസംഗിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിൽ ജീവിച്ചപ്പോൾ താൻ ഇങ്ങനെ വിളിച്ചു പറയുവാനിടയായി തീർന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. യേശു പറഞ്ഞു, ഞാൻ മരിക്കുവാൻ വേണ്ടി ഭൂമിയിൽ കടന്നു വന്നതാ. പക്ഷെ എന്തിനാ? മരണത്തെ അതിജീവിക്കുവാൻ, ആ മരണത്തിനു ശേഷം ഒരു ജീവിതമുണ്ടെന്ന് മനുഷ്യനെ ഉറപ്പുവരുത്തുവാൻ. ആ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, അതെ, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അദ്ദേഹം പറഞ്ഞതുപോലെ അതേ യഹൂദന്മാർ യേശു ക്രിസ്തുവിനെ ക്രൂശിച്ചു, യേശു ക്രിസ്തുവിനെ കല്ലറയിൽ അടക്കം ചെയ്തു. യേശു ക്രിസ്തു ആ കല്ലറകളിൽ നിന്നും മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ഇന്നും യേശുവിനെ അടക്കിയ കല്ലറ നമുക്കറിയാം, ആ പാലസ്തീനിൽ തുറന്നു കിടക്കുകയാ. ആ കല്ലറയുടെ വാതിൽക്കൽ ഇന്നും എഴുതി വെച്ചിരിക്കുകയാ, അവൻ ഇവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ലോക ചരിത്രത്തിൽ ഇന്നും തുറന്നു കിടക്കുന്ന ഒരു കല്ലറയേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ കല്ലറയാ. ആ കല്ലറ തുറന്നത് ഒരു മനുഷ്യനല്ല. അതുകൊണ്ട് 2024 വർഷം കഴിഞ്ഞിട്ടും ആ കല്ലറയൊന്നും അടയ്ക്കുവാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ആ കല്ലറയൊന്നും തുറന്നു കിടക്കുകയാ. അവിടെ എഴുതി വെച്ചിരിക്കുന്ന വാചകം ഒരു മനുഷ്യന്റെ വാക്കല്ല, ദൈവത്തിന്റെ ദൂതന്മാർ ഇറങ്ങി വന്നു. എപ്പോൾ? രണ്ട് സ്ത്രീകൾ ഇരുട്ടോടെ അതിരാവിലെ യേശുവിന്റെ കല്ലറയുടെ വാതിൽക്കിലേക്ക് ഓടിച്ചെല്ലുകയാണ്. യേശുവിന്റെ കല്ലറ അത് തുറന്നു കിടക്കുന്നുവോ അത് അടഞ്ഞു കിടക്കുന്നുവോ എന്ന് കാണുവാൻ അല്ല, യഹൂദ മര്യാദ പ്രകാരം സുഗന്ധവർഗങ്ങളെ അർപ്പിക്കുവാൻ യേശുക്രിസ്തുവിന്റെ കല്ലറയുടെ വാതിൽക്കിലേക്ക് ഓടിച്ചെല്ലുകയാ. ആര് ഞങ്ങൾക്ക് വേണ്ടി ഈ കല്ലിനെ ഉരുട്ടിക്കളയുമെന്ന് ചോദിച്ചുകൊണ്ട് ഓടിച്ചെല്ലുമ്പോൾ ആ കല്ലിനെ ഉരുട്ടി മാറ്റിയിട്ട് വെള്ളവസ്ത്രധാരിയായ രണ്ട് പുരുഷന്മാർ, ദൈവത്തിന്റെ ദൂതന്മാർ ഇരുന്നു കൊണ്ട് ആ സ്ത്രീകളോട് ചോദിക്കുകയാണ്, നിങ്ങൾ ജീവിച്ചിരിക്കുന്നവനെ മരിച്ചവരുടെ ഇടയിൽ എന്തിന് അന്വേഷിക്കുന്നു? അവൻ ഇവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഇത് മനുഷ്യന്റെ വാക്കല്ല, ദൈവത്തിന്റെ ദൂതന്മാർ ആ സ്ത്രീകളോട് പറഞ്ഞ ദൈവിക അതേ പ്രവചന വാക്കുകളാണ്. ആ വാക്ക് ഇന്നും ആ കല്ലറയുടെ വാതിൽക്കൽ എഴുതി വെച്ചിരിക്കുന്നു. He is not here, he has risen.
അപ്പോൾ അവൻ ഇവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് ആ പദം ഇന്നും അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. അതിന്റെ അർത്ഥം എന്താ? യേശു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ലോകത്തിലെ സകല മനുഷ്യരും മരണമുണ്ട്. പക്ഷേ മരണം കൊണ്ട് മനുഷ്യന്റെ ജീവിതം അവസാനിക്കുകയല്ല, അതിനപ്പുറത്തൊരു ജീവിതമുണ്ട്. അതുകൊണ്ട് വേദപുസ്തകം പഠിപ്പിക്കുന്നു, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും അത് ശേഷിക്കുന്ന വിശുദ്ധന്മാരായ നാം ആകാശമേഘങ്ങളിൽ അവരോടൊരുമിച്ച് കർത്താവിനെ എതിരേൽപ്പാൻ എടുക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയായി തീരും. അപ്പോൾ ഒരു മനുഷ്യന്റെ ഈ ഭൂമിയിലെ ജീവിതം താൽക്കാലികമാണ്. 70 ഏറിയാൽ 80 വർഷം വരെ മാത്രം. അതിനപ്പുറത്തൊരു മരണമുണ്ട്. മരണത്തിന് ശേഷം ഒരു ന്യായവിധിയുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഭാരതത്തിൽ സുപ്രീം കോടതി മുതൽ മജിസ്ട്രേറ്റ് കോടതി വരെയുള്ള കോടതികൾ നമ്മുടെ നാട്ടിലുണ്ട്. കോടതികളിൽ ജഡ്ജിമാർ ശിക്ഷ വിധിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആരെയാണ് ജഡ്ജിമാർ ശിക്ഷിക്കുന്നത്? ഇന്ത്യൻ പീനൽ കോഡ് തെറ്റിച്ച് ഈ ഭൂമിയിൽ അത് തെറ്റ് ചെയ്ത് ജീവിക്കുന്ന കുറ്റവാളികളെയാണ് ജഡ്ജിമാർ ശിക്ഷിക്കുവാനിടയായി തീരുന്നത്. അവർ ശിക്ഷ അനുഭവിക്കുന്ന സ്ഥലമാണ് ജയിൽ എന്ന് പറയുന്നത്. നമ്മുടെ ഭാരത രാജ്യത്തിൽ ശിക്ഷ അനുഭവിക്കുന്നത് ഇന്ത്യൻ പീനൽ കോഡ്, ഇന്ത്യൻ നിയമത്തെ തെറ്റിച്ച് ജീവിക്കുന്നവരാണെങ്കിൽ മരണശേഷമുള്ള ന്യായവിധിയുടെ അനന്തരമുള്ള ശിക്ഷ അനുഭവിക്കുന്നത് അതാണ് നരകമെന്ന് പറയുന്നത്. മരണശേഷം ഈ ഭൂമിയിൽ നിന്നും മരണശേഷമുള്ള മനുഷ്യന് രണ്ടവസ്ഥകളാണ്. ഒന്നല്ലെങ്കിൽ നിത്യമായ മരണം, നിത്യമായ നരകം, അല്ലെങ്കിൽ നിത്യമായ സ്വർഗം, നിത്യമായ ജീവൻ എന്ന് പറയുന്നു. അപ്പോൾ ആരാണ് നരകത്തിലെത്തുന്നത്? നരകത്തിലെത്തുന്നത് ദൈവത്തിന്റെ നിയമവ്യവസ്ഥകളെ തെറ്റിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യരാണ്. ആ ശിക്ഷാവിധിയുടെ സമയത്ത്, ആ ന്യായവിധിയുടെ സമയത്ത് അത് ശിക്ഷിക്കപ്പെടുവാൻ തക്കവണ്ണമിടയായി തീരുന്നത്. അങ്ങനെയെങ്കിൽ ആ ശിക്ഷയിൽ നിന്ന് മോചനം പ്രാപിക്കുവാൻ, അതാണ് ഞാൻ വേദപുസ്തകത്തിലെ ഒരു വാക്യം നിങ്ങളോട് പറഞ്ഞു കേൾപ്പിച്ചത്. സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ ഇങ്ങനെ 12-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നു, അവ ഇതാകുന്നു സകല മനുഷ്യർക്കും വേണ്ടുന്നത്, മാനസാന്തരപ്പെടുക, ദൈവത്തെ ഭയപ്പെടുക, ദൈവത്തിന്റെ വഴികളിൽ സഞ്ചരിക്കുക, ദൈവത്തിന്റെ കൽപ്പനകളെ അനുസരിക്കുക. നിക്കോദിമോസ് എന്ന് പറയുന്ന ഒരു മനുഷ്യനോട് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, ഒരുവൻ വെള്ളത്തിനാലും ആത്മാവിനാലും വീണ്ടും ജനിക്കപ്പെടുന്നില്ല എങ്കിൽ അവന് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിയത്തില്ല. മതം മാറിയതുകൊണ്ടോ പേര് മാറിയതുകൊണ്ടോ നാട് മാറിയതുകൊണ്ടോ അല്ല, വസ്ത്രവേഷവിധാനങ്ങൾക്ക് മാറ്റം വന്നതുകൊണ്ടോ അല്ല, ഒരു മനുഷ്യന്റെ പാപ സ്വഭാവത്തിൽ നിന്നാണ് ആ മനുഷ്യന് വിമോചനം ലഭിക്കേണ്ടത്. അങ്ങനെയെങ്കിൽ മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ ശമ്പളമായ മരണത്തിൽ നിന്ന് രക്ഷിക്കുവാൻ, മനുഷ്യന്റെ പാപത്തിന് പരിഹാരമായി തീരുവാൻ ദൈവത്താൽ ഒരുക്കപ്പെട്ട രക്ഷയുടെ ആ പാതയാണ്, രക്ഷയുടെ മാർഗമാണ് ആ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഈ ഭൂമിയിലെ മനുഷ്യാവതാരവും കാൽവരിയിലെ യാഗവും ഉയർത്തെഴുന്നേൽപ്പുമെന്ന് പറയുന്നത്. അതുകൊണ്ട് വേദപുസ്തകം പഠിപ്പിക്കുന്നു, ആ യേശുവിന്റെ രക്തം സകല പാപങ്ങളെയും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു.
അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ അവൻ അധികാരം കൊടുത്തു. ലോകത്തിലുള്ള സകല മനുഷ്യരെയും ദൈവം സ്നേഹിക്കുന്നു. പാപികളെ ദൈവം സ്നേഹിക്കുന്നു. പാപത്തെ ദൈവം വെറുക്കുന്നു. മദ്യപാനി ദൈവരാജ്യം അവകാശമാക്കത്തില്ലെന്ന് ദൈവവചനം പറയുന്നു. മദ്യപാനിയെ ദൈവം സ്നേഹിക്കുന്നു, മദ്യത്തെ ദൈവം വെറുക്കുന്നു. അപ്പോൾ പാപികളായ മനുഷ്യരെ ദൈവം സ്നേഹിക്കുന്നു, പാപത്തെ ദൈവം വെറുക്കുന്നു. അതുകൊണ്ട് അറിവില്ലായ്മയുടെ കാലഘട്ടത്തെ ദൈവം പരിഗണിക്കാതെ ഇപ്പോൾ ഭൂമിയിലുള്ള എല്ലായിടത്തുമുള്ള എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് ദൈവം കൽപ്പിക്കുവാനിടയായി തീരുന്നു. നാളെ എന്തു നമ്മുടെ നാട്ടിൽ സംഭവിക്കുമെന്ന് നമുക്കാർക്കും പ്രവചിക്കാൻ കഴിയത്തില്ല. നമുക്കറിയാം, കാലാവസ്ഥകൾ മാറി മാറി ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നു. പല രാജ്യങ്ങളിലും യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പലയിടങ്ങളിൽ ക്ഷാമങ്ങൾ, പലയിടങ്ങളിൽ ഭൂകമ്പങ്ങൾ, പലയിടങ്ങളിൽ കാലാവസ്ഥയുടെ വ്യതിയാനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. മനുഷ്യൻ ക്രൂര സ്വഭാവത്തിന് ഉടമകളായിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ വിളിച്ചു പറയുന്ന ഒരു സത്യമുണ്ട്, കാലം അതിന്റെ അന്ത്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. ആ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മടങ്ങിവരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നു. അതുകൊണ്ട് പ്രിയരെ, ലോകത്തിലെ സംഭവങ്ങളെല്ലാം കാണുമ്പോൾ നാം ചിന്തിച്ചു കൊള്ളണം, നാളെ എന്തു സംഭവിക്കും നമുക്കറിയത്തില്ല. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ മരണം വഴിയായിട്ട് നമ്മൾ ഈ ലോകത്തിൽ നിന്നും മാറ്റപ്പെട്ട് കഴിഞ്ഞാലും ആ മരണത്തിനപ്പുറത്തുള്ള നിത്യമായ ജീവിതം പ്രാപിക്കണമെങ്കിൽ തിരുവചനം പറയുന്നു, യേശുക്രിസ്തു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുവാനിടയായി തീരും. യോഹന്നാന്റെ സുവിശേഷം 3:16 പറയുന്നു, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം തന്റെ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ അത്രമാത്രം സ്നേഹിക്കുവാൻ തക്കവണ്ണം ഇടയായി തീരും. അതുകൊണ്ട് ആ പിതാവായ ദൈവം ഈ തുവൂരിലുള്ള നമ്മെ ഓരോരുത്തരെയും സ്നേഹിക്കുന്ന ദൈവം. നാം നശിച്ചു പോകുവാൻ ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. നമ്മൾ സ്നേഹത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കണമെന്നുള്ളതാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നമ്മുടെ കുടുംബത്തിൽ മാതാപിതാക്കളും മക്കളും, അതേ ഭാര്യയും ഭർത്താവും അപ്പനും അമ്മയും മക്കളും കൊച്ചുമക്കളും ഐക്യതയോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ ജീവിക്കണമെന്നുള്ളതാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. പക്ഷേ ആ സമാധാനം തകർക്കുന്നത്, മനുഷ്യനെ കലഹിപ്പിക്കുന്നത്, കുടുംബത്തിൽ പ്രശ്നങ്ങൾ കൊണ്ടുവരുന്നത് അത് ദൈവമല്ല, പിശാചിന്റെ പ്രവൃത്തികളാണ്. അങ്ങനെയെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ സമാധാനത്തോടെ, സന്തോഷത്തോടെ, അനുഗ്രഹത്തോടെ ജീവിക്കണമെന്ന്. അതുകൊണ്ടാണ് അപ്പോസ്തല പ്രവർത്തന പുസ്തകം 3-ാം അധ്യായം അതിന്റെ 26-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ദൈവം തന്റെ ദാസനായ യേശുവിനെ നമുക്ക് മുന്നമേ എഴുന്നേൽപ്പിച്ചത് ഓരോരുത്തനെ അവരവരുടെ അകൃത്യങ്ങളിൽ നിന്നും തിരിക്കുന്നതിനാൽ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കേണ്ടതിനത്രേ ആ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വരുവാനിടയായി തീർന്നത്. അപ്പൊ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കേണ്ടതിന് ആ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് മുമ്പേ ഈ ഭൂമിയിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കുവാനിടയായി തീർന്നു. അങ്ങനെയെങ്കിൽ ആ അനുഗ്രഹം അനുഭവിക്കുവാൻ തടസ്സം എന്താ? ആ വാക്യം ഞാൻ വായിച്ചപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കേട്ടത്: ഓരോരുത്തനെ അവരവരുടെ അകൃത്യങ്ങളിൽ നിന്നും തിരിക്കുന്നതിനാൽ നമ്മെ അനുഗ്രഹിക്കേണ്ടതിനത്രേ ആ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ആദ്യമേ എഴുന്നേൽക്കുവാനിടയായി തീർന്നത്. അപ്പോൾ മനുഷ്യന്റെ അനുഗ്രഹത്തിന് തടസ്സം പാപമായിരുന്നു, അകൃത്യങ്ങളായിരുന്നു. ആ അകൃത്യങ്ങളിൽ നിന്നും തിരിക്കുവാൻ യേശു നമുക്ക് വേണ്ടി സ്വന്തം ജീവനെ അർപ്പണം ചെയ്യുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അങ്ങനെയെങ്കിൽ ഈ തുവൂരിൽ ആർക്കാ അനുഗ്രഹം വേണം? ആർക്കാ സമാധാനം വേണം? ആർക്കാ സന്തോഷം വേണം? മതം മാറിയത് കൊണ്ടോ പേര് മാറിയത് കൊണ്ടോ നാട് മാറിയത് കൊണ്ടോ അല്ല. മനുഷ്യന്റെ പാപ സ്വഭാവത്തിന് മാറ്റം വരേണ്ടതിന് കാണപ്പെടുന്ന മാതാപിതാക്കളെ സ്നേഹിക്കാൻ കഴിയാതെ, കാണപ്പെടുന്ന സഹോദരി സഹോദരങ്ങളെ സ്നേഹിക്കാൻ കഴിയാതെ, അവർ മരിച്ചു പോയതിനു ശേഷം അവരുടെ കുഴിമാടത്തിൽ പോയി കണ്ണുനീരൊഴുക്കിയത് കൊണ്ടോ പൂജിച്ചത് കൊണ്ടോ പൂവിട്ടത് കൊണ്ടോ കർമ്മ അനുഷ്ഠാനങ്ങൾ നടത്തിയത് കൊണ്ടോ ആ മനുഷ്യന് എന്തെങ്കിലും പ്രതിഫലങ്ങളുണ്ടോ? ജീവിച്ചിരിക്കുമ്പോൾ പരസ്പരം നമുക്ക് നല്ല സ്വഭാവത്തിൽ ജീവിക്കാൻ കഴിയണം. അതാ യേശു പഠിപ്പിച്ചത്. കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, പിടിച്ചു പറിക്കരുത്, അന്യന്റെ ഭാര്യ അപഹരിക്കരുത്, അന്യന്റെ വസ്തുക്കളെ അപഹരിക്കരുത്. നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം, നിന്നെ പോലെ തന്നെ നിന്റെ കൂട്ടുകാരനെ സ്നേഹിക്കണം. അങ്ങനെയെങ്കിൽ ഒരു മനുഷ്യന് നല്ല സ്വഭാവത്തിലേക്ക് വരാൻ കഴിയണമെങ്കിൽ ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, പാപത്തെ ഉപേക്ഷിച്ച് മാനസാന്തരപ്പെടൂ. ആ കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷയിൽ നമ്മൾ വിശ്വസിക്കൂ. ആ യേശുവിന്റെ രക്തം സകല പാപങ്ങളെയും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളായിരിക്കുന്ന ഇരിപ്പിൽ, നിങ്ങളാ നിൽക്കുന്ന നിൽപ്പിൽ എവിടെയാണോ അവിടെ ആയിരുന്നുകൊണ്ട് ഒരു വാക്ക് ദൈവത്തോട് പറയാമോ? ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? ദൈവമേ, ഞാനൊരു പാപിയായ മനുഷ്യൻ, എന്റെ പാപത്തിന് പരിഹാരമായി അങ്ങ് എനിക്ക് വേണ്ടി അവിടുത്തെ പുത്രനായ ക്രിസ്തുവിനെ ഈ ഭൂമിയിൽ അയച്ചു. കാൽവരിയിൽ അങ്ങ് യാഗമായി എനിക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റു. എന്നെ ചേർക്കുവാൻ മടങ്ങി വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശുവേ, എന്റെ പാപം എന്നോട് ക്ഷമിക്കണമേ, എന്റെ അകൃത്യങ്ങൾ എന്നോട് ക്ഷമിക്കണമേ. അങ്ങന്റെ ഹൃദയത്തിൽ രക്ഷിതാവും കർത്താവുമായിട്ട് കടന്നു വരണമേ. അങ്ങയുടെ കരങ്ങളിൽ എന്നെ സമർപ്പിക്കുന്നു. എന്റെ പാപം ഞാൻ ഉപേക്ഷിക്കുന്നു. ഒരു നല്ല സ്വഭാവത്തിനുടമയായിട്ട് ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ എന്ന് ആർക്ക് പ്രാർത്ഥിക്കാൻ കഴിയും? അങ്ങനെയുള്ളവരെ കർത്താവ് സ്നേഹിക്കുന്നു. ദൈവിക സമാധാനം നിങ്ങളുടെ ഉള്ളിൽ, നിങ്ങളുടെ കുടുംബത്തിൽ കടന്നു വന്ന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. മരണശേഷമുള്ള ആ ശിക്ഷാവിധിയിൽ മോചനം പ്രാപിച്ച് ഒരു നല്ല സ്വഭാവത്തിനുടമയായിട്ട് ഈ ഭൂമിയിൽ ജീവിച്ച് നിത്യമായ ആ സ്വർഗത്തിൽ കാണപ്പെടുവാൻ ദൈവം നമുക്കിടയാക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ആ ക്രിസ്തുവിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയും ചെയ്തുകൊണ്ട് എന്റെ വാക്കിൽ ഞാൻ വിരമിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.